Hello everyone, welcome back to another video. അപ്പോൾ ഡിയേഴ്സ്, ഇന്നത്തെ ദിവസം ഇന്ന് രാവിലെ മുതലേ സ്നോ വീണുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളീ കാണുന്നത് ഉച്ചയ്ക്ക് 12 മണിയാണ്. ഇവിടുത്തെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ മൈനസ് ആണെങ്കിൽ നാളെ പെട്ടെന്ന് പ്ലസ് ആയിട്ട് ഈ മഞ്ഞെല്ലാം ഉരുകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റിൽ ഫോളിംഗ് ആണ്. എത്ര കട്ടിക്ക് മഞ്ഞുണ്ടാവും എന്നുള്ളത് നമുക്ക് കുറച്ച് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും അന്വേഷിച്ച് നടക്കുന്നൊരു കാര്യമാണ്, എവിടെയെങ്കിലും വിസ അടിച്ച് കിട്ടിയതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. ആൻഡ് നമ്മളെല്ലാവരും അതിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ വിസ കിട്ടുന്നുണ്ടല്ലോ, വിസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൈസ കൊടുക്കുന്നതിൽ നമ്മൾ സേഫ് ആണല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ പലരും ഓൾറെഡി അനുഭവിച്ചതും അതുപോലെ നിങ്ങൾ പലർക്കും അറിയാത്തതുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതാണ് സ്കാം ആഫ്റ്റർ അറൈവൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് 100% ശരിയായൊരു തീരുമാനമാണെന്ന്. അപ്പം എൻ്റെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക കേട്ടോ. നോർമലി ഏജൻസ് പറയും വിസ ഗ്യാരൻറ്റീഡാണ്, റിസ്ക് ഒന്നുമില്ല, വിസ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി, എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ എന്നൊക്കെ പറയും. അത് നമുക്ക് അത്രത്തോളം അങ്ങോട്ട് കണ്ടിട്ട് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും ഭൂരിഭാഗം 90% ആളുകളും, ചിലപ്പോൾ 100% തന്നെ ആളുകളും ലോൺ എടുത്തിട്ടായിരിക്കും ഇതുപോലെ മൈഗ്രേഷൻ നടത്തുന്നത്. കാര്യം ഏജൻസിന് കൊടുക്കേണ്ട ആ ഒരു തുക നമ്മുടെ കയ്യിലുണ്ടാവില്ല മിക്ക പിള്ളേർക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഗോൾഡ് പണയം വെച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്തിട്ട് വരുന്നവരായിരിക്കും ക്രൊയേഷ്യയ്ക്ക്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം നമ്മളിവിടെ വന്ന് പെട്ട് കഴിഞ്ഞാൽ, സപ്പോസ് നമുക്ക് പറഞ്ഞ ജോലിയില്ല, നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ നമ്മൾ നിൽക്കുന്ന ആ ഒരു പീരീഡ് ഓഫ് ടൈം നമ്മൾ പലരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്തവരായിരിക്കും. കാര്യം നമ്മളിപ്പോൾ എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ തന്നെ എനിക്ക് ഒരുപാട് പേരെ പേഴ്സണലി അറിയാം. അവർക്ക് ആർക്കും ഇപ്പം നമ്മളൊരു വീഡിയോയിൽ വന്ന് നിന്ന് ഫേസ് കാണിച്ച് നിന്ന് പറയാൻ പറ്റുന്നൊരവസ്ഥയിലല്ല. പലർക്കും അത് എന്താ ഓർക്കാൻ കൂടി ഇഷ്ടമില്ലാത്ത അനുഭവങ്ങളായിരിക്കും. അല്ല മറ്റു ചിലർക്കാണെങ്കിൽ പറയാൻ താല്പര്യമുണ്ടല്ലോ. കാര്യം നമുക്കിപ്പോൾ അറിയാം പലരും നമ്മളെ ജഡ്ജ് ചെയ്യാനാണ് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ പേഴ്സണൽ സ്റ്റോറി ക്രൊയേഷ്യയിലേക്ക് എങ്ങനെ എത്തി, യൂറോപ്പിലേക്കുള്ള എൻ്റെ എൻട്രി കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ആദ്യം ആകെ 2 സെഗ്മെൻറ്റേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ 2 സെഗ്മെൻറ്റിൽ തന്നെ എന്നെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്ന ആളുകളുണ്ട്. അതിപ്പം നമ്മളെ അറിയാത്തവർക്ക് ഓക്കെ, നമ്മളറിയില്ല. പക്ഷെ നമ്മൾ അറിയുന്ന നമ്മുടെ റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ വീഡിയോസ് കാണുന്നത്. കുറ്റമല്ല, എനിക്കത് പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷേ എങ്കിലും നമ്മളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകളുണ്ട്. സോ എന്തോ ആയിക്കോട്ടെ, ജഡ്ജ്മെൻറ്റ്സ് ഇനിയും ഉണ്ടാവും. കാര്യം നമുക്ക് ഇനിയും കാര്യങ്ങൾ വീഡിയോ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പറയാനുള്ളത് വിസ ആഫ്റ്റർ പേയ്മെൻറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ 2-3 പേരുടെ അനുഭവം പറയാം. അവർ വന്നിറങ്ങി, അതായത് വിസ ഫേക്ക് ആണെന്നല്ല, വിസ ഒറിജിനൽ വിസ ആണ്. വിസയിൽ വന്ന് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് അവർ അവർ പറഞ്ഞതുപോലെ ഒരു അക്കോമഡേഷനിൽ വന്ന് താമസിക്കും. 1 month 2 months time എന്ന് പറഞ്ഞാൽ നോർമലാണ്. കാര്യം ഒയിബ് വരണം, TRC കാർഡിൻ്റെ പ്രോസസ്സിങ്ങും ടൈമും കാര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ, നമുക്ക് ഡൈജസ്റ്റബിൾ ആണ്, നമ്മൾ കാമായിട്ട് അവിടെ ഇരിക്കും. പക്ഷെ അത് കഴിയുമ്പം ഇവരിവരുടെ പണി തുടങ്ങും. അതായത് അവർ പറയും ആ ജോലിക്ക് പറ്റത്തില്ല, ആ എംപ്ലോയർക്ക് നിങ്ങൾക്ക് ഇനി നിങ്ങളെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. എംപ്ലോയർക്ക് അല്ലെങ്കിൽ ഒരു ദിവസം പോയി അങ്ങോട്ട് ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ പണി കൊള്ളില്ല, അതുകൊണ്ട് എംപ്ലോയർക്ക് വേണ്ടാന്ന് പറഞ്ഞു, നിങ്ങൾ വേറെ ജോലി നോക്കിക്കോ. ഓക്കെ, ചിലപ്പം വേറെ ജോലിക്ക് ഇത്ര ടൈം കൊടുക്കും. കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വന്നിട്ട് പറയും നിങ്ങൾക്ക് ഇനി അക്കോമഡേഷനിൽ തുടരാൻ പറ്റില്ല, നിങ്ങൾ വേറെ അക്കോമഡേഷൻ കണ്ടുപിടിച്ച് പൊക്കോ എന്ന് പറയും. നോർമലി നമ്മളെല്ലാവരും ഒന്നോ രണ്ടോ മാസത്തേക്കുള്ള ചിലവിനുള്ള പൈസയായിട്ടായിരിക്കും വരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒന്നും പറ്റില്ല. ഇപ്പം നമ്മൾ ആരുടെങ്കിലും ചോദിച്ചാലും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ചിലർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. വേറൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പം വേറെ നമ്മളിപ്പോൾ ഏജൻസ് ആണെങ്കിലും ചിലപ്പോൾ ക്രൊയേഷ്യൻ ഏജൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാഷണാലിറ്റി ഏജൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ മലയാളി തന്നെ ആയിരിക്കാം, ഇന്ത്യക്കാരനായിരിക്കാം. ഓക്കെ, what ever. നമ്മൾ അയാളടുത്ത് എന്താണ് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്, എന്തിനാണ് പ്രശ്നം, അല്ലെങ്കിൽ നമ്മളെ വേറെ ജോലിയാക്കാത്തത് എന്ത്, എന്തെങ്കിലും റഫായിട്ടൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ ത്രെറ്റൻ ചെയ്യാൻ ശ്രമിക്കും. അതായത് പല പല ഐഡിയാസ് അവർ ഇറക്കും. നീ ആ കമ്പനിയിൽ നിന്ന് അല്ലെങ്കിൽ നീ ഇവിടുന്ന് ഇത്രയും പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയി, അതുകൊണ്ടാണ് നിന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടത് എന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്യും, ഞങ്ങൾ നിൻ്റെ കോൺട്രാക്ട് നൈസായിട്ട് ക്യാൻസൽ ചെയ്യും, നിനക്ക് ഞങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ഭീഷണികൾ പെടുത്തുക. പിന്നെ മറ്റൊരു കേസ്, ഓഫ് കോഴ്സ് ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 4 years ആയാൽ പോലും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവൂ. ആ ഒരു സ്പീഡ് സ്ലാങ്ങിൽ അവരെന്താണ് കംപ്ലീറ്റ്ലി ലാംഗ്വേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവില്ല. സോ അപ്പോൾ പിന്നെ ആദ്യമായിട്ട് വരുന്ന ആളുകളുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പം നമുക്ക് ലാംഗ്വേജ് ബാരിയർ ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അവർക്ക് മുതലെടുക്കാം. അവർ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെയാണ് സ്കാം ആഫ്റ്റർ അറൈവൽ എന്ന് പറയുന്നത്. നമ്മൾ പല വിസ തട്ടിപ്പുണ്ട്, ഫേക്ക് വിസ കൊടുക്കുന്നു, ഫേക്ക് പെർമിറ്റ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഫേക്ക് കോൺട്രാക്റ്റ് കാണിച്ച് നമ്മളെ പിടിച്ചു നിർത്തുന്നു, ഇങ്ങനെയുള്ള പല പരിപാടികളുണ്ട്. ഇതിൻ്റെ എല്ലാം അവസാനത്തെ കടമ്പയാണ് ഈ സ്കാം ആഫ്റ്റർ അറൈവൽ എന്ന് പറയുന്നത്. അറൈവൽ ആയതിന് ശേഷം ഉണ്ടാവുന്ന സ്കാം. അത് എന്താ പറയുക, അത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിലാണ് കൈകാര്യം ചെയ്ത് പോകുന്നത്. ഇപ്പം നാട്ടിൽ നമ്മൾ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏജൻറ്റ് പ്രൂവ് ചെയ്യും, അവരെ ഞങ്ങളവിടെ എത്തിച്ചു, ജോലി ഉണ്ടായിരുന്നു, അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഇത് കോമൺ ആയിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് നമുക്ക് ജോലി പോയി, അതുകൊണ്ട് കമ്പനി കോൺട്രാക്റ്റ്, അതുകൊണ്ട് നമ്മളെ ടെർമിനേറ്റ് ചെയ്തു എന്ന് വരുത്തി തീർക്കുക എന്നുള്ളത് പല, അതായത് ഇവിടുത്തെ ലോയേഴ്സിന്, ഇവിടുത്തെ എന്നല്ല എവിടുത്തെ ആണെങ്കിലും ലോയേഴ്സിന് അതിൻ്റെ ലൂപ്പ് പോയിൻറ്റ്സ് അറിയാം. സോ അതുകൊണ്ട് അവർ നമ്മളെ കൊണ്ട് ആ രീതിയിൽ ചെയ്യിക്കും. ഇത് മെയിനായിട്ട് ഇപ്പം നടന്നു വരുന്നൊരു സംഭവമാണ്. അടുത്തറിയാവുന്ന ഒരു കമ്പനിയിൽ ഇപ്പം 20 എനിക്ക് തോന്നുന്നു നേപ്പാൾ, ബംഗ്ലാദേശ് നാഷണാലിറ്റീസ് ആയിരുന്നു. അവർ കുറച്ച് നാളായിട്ട് ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അവർക്ക് സെയിം സിറ്റുവേഷൻ ഉണ്ടായി. അവരെ കൊണ്ട് തന്നെ കമ്പനി ടെർമിനേഷൻ ചെയ്യിപ്പിച്ച് വിട്ടു. അതായത് കമ്പനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ട് അവരെ കൊണ്ട് ഞങ്ങൾ ജോലി ക്വിറ്റ് ചെയ്ത് പോവുകയാണ് എന്ന് എഴുതിപ്പിച്ച് മേടിച്ചു. കാര്യം അവർക്കത് വായിച്ച് നോക്കാനോ ഒന്നിനുമുള്ള ടൈം കൊടുക്കാതെ അവരെ കൊണ്ട് നിങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾ റെഡിയാക്കാൻ നോക്കുകയാണ്, അതിന് വേണ്ടി പെട്ടെന്ന് സൈൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് റെഡിയാക്കി കൊടുത്തു. പക്ഷേ unfortunately they all get deported from Croatia. അപ്പോൾ ഗൈസ്, ഏജൻസ് എപ്പോഴും ഇന്ത്യയിൽ സേഫ് ആയിരിക്കും. അല്ല ഇവിടെ ആണെങ്കിലും ഇവിടുത്തെ ഏജൻറ്റും സേഫ് ആയിരിക്കും. അവർക്ക് പൈസയുണ്ട്, അവർക്കറിയാം എന്ത് ചെയ്യണം, നിങ്ങളെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഇതൊക്കെ പഠിച്ചിട്ടായിരിക്കും അവർ ഇറങ്ങുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നോക്കുക. ഞാൻ എപ്പോഴും മുമ്പും വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കമ്പനിയുടെ രജിസ്ട്രേഷൻ എങ്ങനെ ചെക്ക് ചെയ്യാം, ഇതൊക്കെ ഓക്കെ ആണോ എന്നുള്ളത്, കമ്പനി ജെനുവിൻ ആണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പോയി ചെക്ക് ചെയ്യുക ആവശ്യമുള്ളവർ. കാര്യം നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരിക്കലും ഞാൻ എൻ്റെ വീഡിയോസ് ചെയ്യുന്നത് ഒരു റിക്രൂട്ട്മെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എനിക്ക് ആരെങ്കിലും കൊണ്ടുവന്ന് അവരുടെ നിന്ന് പൈസ വാങ്ങിക്കാനോ ഒരു ഏജൻസിക്കും വേണ്ടിയിട്ടേ അല്ല. ഒരിക്കലും എൻ്റെ യൂട്യൂബ് ചാനൽ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയി എൻഡഡ് ആവില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയട്ടെ, വിസ ആഫ്റ്റർ പേയ്മെൻറ്റ് ചെയ്യുന്ന എല്ലാവരും ഫേക്ക് ആണെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചിലപ്പോൾ നല്ല ഉദ്ദേശിച്ച് ചെയ്യുന്നവരും ഉണ്ടാവും. അതായത് ചിലപ്പോൾ ഇവിടെ തന്നെ ഉള്ള ഒരാൾ ഡയറക്റ്റ് ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് കോൺടാക്റ്റ് ഉണ്ടാവും. അയാൾ ചിലപ്പോൾ എന്താ പറയുക, തോനെ പൈസ വാങ്ങിപ്പോയി ലാസ്റ്റ് പെർമിറ്റ് അങ്ങനെ സെറ്റായില്ല അല്ലെങ്കിൽ വിസ റിജക്റ്റ് ആയി പോയാൽ എൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ ചിലവായാൽ പിന്നെ പ്രശ്നമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ജെനുവിനായിട്ട് ചെയ്യുന്നവരും ഉണ്ടാവും കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചില ഇത്തിക്കണ്ണികളും ഉണ്ട്. അതായത് ഉടായിപ്പിന് വേണ്ടി മാത്രം എന്താണ് ന്യൂ സൊല്യൂഷൻ, എന്തൊക്കെയാണ് ന്യൂ വഴി എന്ന് തപ്പി നടക്കുന്നവർ.
അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.